ഈ ഒരു ഫോട്ടോ കണ്ടപ്പോഴേ സത്യം പറയാലോ, മനസ്സിലൊരുപാട് സങ്കടം തോന്നി കേട്ടോ. അത് എനിക്ക് എന്നല്ല, മനസ്സിൽ അല്പമെങ്കിലും നന്മയുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ സങ്കടം വരും. ഫോട്ടോ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഭക്ഷണം എത്രയോ വേസ്റ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ, എത്രയോ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെയൊക്കെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയിൽ നമ്മളറിയുന്ന എത്രയോ ആളുകൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ അതിനു വേണ്ടി കേഴുന്ന, കെഞ്ചുന്ന, യാചിക്കുന്ന എത്രയോ ആളുകളെ നമുക്കറിയാം. നമുക്ക് ചുറ്റും നമ്മുടെ അയൽനാടുകളിൽ, അയൽനാട് പോട്ടെ, നമ്മുടെയൊക്കെ നാട്ടിലും നമ്മുടെയൊക്കെ അയൽവാസിയിലും എത്രയോ ആളുകളുണ്ട്. ആ സമയത്താണ് ഇതൊരു ഫംഗ്ഷനിൽ നിന്നായിരിക്കാം ഇത്രയും വേസ്റ്റ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരു കല്യാണം, ഒരു വിരുന്നൊക്കെ വരുമ്പോൾ ഇതേപോലെ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതിനർത്ഥം കല്യാണത്തിന് വേണ്ട, വിരുന്ന് വേണ്ട എന്നല്ല, ആവശ്യത്തിന് മാത്രം, അല്ലാതെ വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കരുത്. കാരണം ഇതൊന്നും കിട്ടാത്ത എത്രയോ ആളുകൾ ഈ ഒരു ലോകത്തുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് ഭക്ഷണം ആരും വേസ്റ്റ് ആക്കരുത്. ഞാനിതൊരു പോസിറ്റീവ് സന്ദേശത്തിലാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം ഒന്ന് പങ്കുവെക്കുക.